കേരളത്തിന്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് എത്രത്തോളം പറഞ്ഞാലും മതിയാവില്ല. അത്രമേൽ അനുഗ്രഹീതമാണ് കേരളം. ചെറിയ സംസ്ഥാനമായതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കേരളത്തിന്റെ ഭൂപ്രകൃതിയെല്ലാം ആസ്വദിക്കാമെന്നത് വിനോദസഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഒരു ടൂറിസ്റ്റിനെ സംബന്ധിച്ച് യാത്രാ സൗകര്യവും ക്രമസമാധാന പാലനവും മെച്ചപ്പെട്ടതാണെങ്കിൽ മറ്റുള്ളതൊന്നും വലിയ വിഷയമാകില്ല. ഈ കാലാവസ്ഥയും നല്ല ഭക്ഷണവും മികച്ച താമസ സൗകര്യങ്ങളും കേരളത്തിലെ മിക്കവാറും എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലും അനുഭവിക്കാനാകും. ദേശീയപാതയുടെയും മറ്റും പണി നടക്കുന്നതിനാൽ റോഡ് മാർഗമുള്ള യാത്ര ഇപ്പോൾ ദുഷ്കരമാണ്. ഇത്തരം ഘട്ടങ്ങളിലാണ് ഹെലി ടൂറിസത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഹെലി ടൂറിസം നയത്തിന് വൈകിയാണെങ്കിലും സംസ്ഥാന മന്ത്രിസഭ തത്വത്തിൽ അംഗീകാരം നൽകിയത് ടൂറിസം മേഖലയ്ക്ക് പുത്തൻ ഉണർവ് പകരാൻ വഴിതെളിക്കും. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തുന്നതിനുള്ള ഹെലികോപ്റ്റർ സർവീസ് ശൃംഖല സൃഷ്ടിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനായി വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച ഹെലിപോർട്ട്, ഹെലി സ്റ്റേഷൻ, ഹെലിപാഡ് എന്നിവ സജ്ജമാക്കും. ഹെലികോപ്റ്ററുകൾക്ക് പറന്നിറങ്ങാനുള്ള സൗകര്യത്തിനു പുറമെ പാർക്കിങ്ങിനും അറ്റകുറ്റപ്പണികൾക്കും മറ്റുമുള്ള സൗകര്യങ്ങളും ഒരുക്കും. പീരുമേട്, ബേക്കൽ, വയനാട് എന്നിവിടങ്ങളിൽ ഹെലികോപ്റ്റർ സർവീസുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നത് പരിഗണനയിലുണ്ട്. ടൂറിസം രംഗത്തേക്ക് കൂടുതൽ സംരംഭകർ കടന്നുവരാൻ പുതിയ ഹെലി നയം വഴിയൊരുക്കുമെന്നാണ് മന്ത്രിസഭ വിലയിരുത്തുന്നത്. ഹെലി ടൂറിസത്തിൽ താൽപ്പര്യമറിയിച്ച ചില ഏജൻസികൾ സർക്കാരിനെ നേരത്തെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നയം രൂപീകരിക്കാൻ തീരുമാനിച്ചത്. കേരളത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വേഗത്തിൽ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഹെലി ടൂറിസം പദ്ധതി സഹായകരമാകും. ഒരു ദിവസം കൊണ്ട് തന്നെ ജലാശയങ്ങളും കടൽ തീരങ്ങളും കുന്നിൻ പ്രദേശങ്ങളും ഉൾപ്പെടെ കേരളത്തിന്റെ മനോഹാരിത ആസ്വദിക്കാൻ പദ്ധതി വഴിയൊരുക്കുമെന്നതിനാൽ ഇത് വിജയകരമായി മാറാനാണ് സാധ്യത. ഇതോടൊപ്പം തന്നെ സീപ്ലെയിൻ സർവീസും സമാന്തരമായി നടത്താനായാൽ ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടത്തിനാവും അത് ഇടയാക്കുക. സീപ്ലെയിൻ സർവീസിന്റെ പരീക്ഷണ പറക്കൽ കഴിഞ്ഞ മാസം വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. കൊച്ചിൻ കായലിൽ നിന്ന് പറന്നുയർന്ന സീപ്ലെയിൻ മാട്ടുപ്പെട്ടി ജലാശയത്തിലാണ് ഇറങ്ങിയത്. കൊച്ചിയിൽ നിന്ന് റോഡ് മാർഗം മൂന്നാറിലെത്താൻ കുറഞ്ഞത് 4 മണിക്കൂർ വേണം. എന്നാൽ സീപ്ലെയിൻ ഇതേ ദൂരം കടക്കാൻ 30 മിനിറ്റ് മതി. മാത്രമല്ല, കേരളത്തിന്റെ ആകാശയാത്ര വേറിട്ടൊരു യാത്രാനുഭവം കൂടിയാകും നൽകുക. ടൂറിസത്തിനു പുറമെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും VIP യാത്രകൾക്കും മറ്റും ഹെലികോപ്റ്റർ സർവീസുകൾ ഉപയോഗിക്കാനാവും. ഇപ്പോൾ ഇത് വിനോദസഞ്ചാരികളെ ഉദ്ദേശിച്ചാണ് നടപ്പാക്കുന്നതെങ്കിലും ഭാവിയിൽ ആഭ്യന്തര സഞ്ചാരികളും ഇതിനെ കൂടുതലായി ആശ്രയിക്കാനാണ് സാധ്യത. അനാവശ്യ വിവാദങ്ങൾ ഉയർത്തി ഹെലികോപ്റ്റർ സീപ്ലെയിൻ സർവീസുകളെ തകർക്കാൻ ആരും ശ്രമിക്കാതിരിക്കുന്നതാണ് കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് നല്ലത്. വനം വകുപ്പ് പോലുള്ള സർക്കാർ വകുപ്പുകൾ അനാവശ്യമായ ആശങ്കകൾ ഉയർത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും പരിഭ്രാന്തരാക്കാനും തുനിയരുത്. പരിഷ്കൃത രാജ്യങ്ങളിലെല്ലാം വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. കേരളത്തിലെ ടൂറിസം രംഗം മത്സരിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളോടല്ലെന്നും ഈ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളോടാണെന്നുമാണ് ടൂറിസം മന്ത്രി PA Muhammad Riyas കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത്തരമൊരു മത്സരത്തിന് കേരളത്തെ സജ്ജമാക്കാൻ പുതിയ ഹെലി നയം ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം.